സംസ്ഥാനത്തെ തുള്ളൽ കലാകാരന്മാർ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിനെ കണ്ണു തുറപ്പിക്കാൻ വേറിട്ട സമരവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണിപ്പോൾ തുള്ളൽ കലാകാരന്മാരുടെ സംഘടന. തുള്ളൽ ചൊൽക്കാഴ്ചയുമായി പാലക്കാട്ടെ കുഞ്ചൻ സ്മാരകത്തിലെത്തിയാണ് കലാകാരന്മാർ പ്രതിഷേധം അറിയിച്ചത്.
കലാകാരന്മാരുടെ തൊഴിൽ സംരക്ഷിക്കുക. കലക്കത്ത് ഭവനത്തിൽ തുള്ളൽ പഠനം നിലച്ചു പോകുന്ന സാഹചര്യം പരിഗണിക്കുക. സാംസ്കാരിക സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക. തുള്ളൽ പഠനം നിലച്ചു പോകുന്ന സാഹചര്യം പരിഹരിക്കുക.
തുള്ളൽ കലാകാരന്മാരോടുള്ള അവഗണന അതിന്റെ ഉച്ചസ്ഥായിലെത്തിയപ്പോഴാണ് കലാകാരന്മാർ പരസ്യ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കുഞ്ചൻ സ്മാരകം സംരക്ഷിക്കുക എന്നതടക്കമുള്ള ആറോളം ആവശ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. കുഞ്ചൻ സ്മാരകത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, സ്മാരകത്തിൽ കലാപഠനത്തിനുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനം പുനരാരംഭിക്കുക, സാംസ്കാരിക സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, കലാകാരന്മാരുടെ തൊഴിൽ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അഖില കൈരളി തുള്ളൽ കലാകാര സംഘടനയുടെ നേതൃത്വത്തിൽ ചൊൽക്കാഴ്ച പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പ്രധാനമായിട്ടും കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ നടന്നു വന്നിരുന്ന തുള്ളൽ പഠനം നിലച്ച സ്ഥിതിയാണ്. ഇപ്പോൾ തന്നെ ഫൈനൽ ഇയേഴ്സായിട്ടുള്ള രണ്ട് തരം വിഭാഗങ്ങൾക്ക് മാത്രമാണിപ്പം പഠനം തുടർന്നു കൊണ്ടിരിക്കുന്നത്. അത് ഇക്കൊല്ലം കൊണ്ട് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. തുടർന്ന് ആ പഠനം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഭാവി മുന്നോട്ട് എങ്ങനെയായിരിക്കും എന്നൊരു ചിന്തയിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നൊരു വ്യാകുലത തന്നെയാണ്.
സമാനതകളില്ലാത്ത പ്രതിസന്ധികളെയാണ് തുള്ളൽ കലാകാരന്മാർ കാലങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകത്തോടും അധികൃതർ തുടരുന്നത് ഇന്നോളം കണ്ടിട്ടില്ലാത്ത അവഗണനകൾ.
കുഞ്ചൻ നമ്പ്യാറിൻ്റെ എന്ത് മഹത്വവൽക്കരണമാണ് സ്ഥാപനങ്ങൾ കൊടുക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പേരിൽ നിലകൊള്ളുന്ന സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് എക്കാലവും മൂല്യച്യുതി വന്ന് പോകത്തേ ഉള്ളൂ.
നേരത്തെ സർക്കാർ ഗ്രാന്റ് ലഭിക്കാത്തതിനാൽ മാസങ്ങളോളം സ്മാരകത്തിലെ ജീവനക്കാരുടെ വേതനം മുടങ്ങിയിരുന്നു. ഇന്നും ഗ്രാന്റ് കൃത്യമല്ലാത്തതിനാൽ കലാപഠനത്തിന് പുതിയ കുട്ടികൾക്ക് പ്രവേശനം നൽകാനാകുന്നില്ല. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹത്തോട് പോലും സർക്കാർ കാണിക്കുന്നത് കടുത്ത അവഗണനയെന്നാണ് കലാകാരന്മാർ പറയുന്നത്. നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളുടെ ഭാഗമായ ഇത്തരം കലാരൂപങ്ങൾ നിലനിർത്തേണ്ടത് ഓരോരുത്തരുടെയും ആവശ്യമാണ്. സർക്കാർ അതിന് തയ്യാറാകണം. രാജീവ് സുദേവനൊപ്പം നിഖിൽ പ്രമേഷ്, 24 പാലക്കാട്.
പൊതുജനം കഴുതയല്ല സാർ.
ഇതാദ്യമായല്ല സംസ്ഥാനത്തെ തുള്ളൽ കലാകാരന്മാർ പ്രതിഷേധിക്കുന്നത്. എത്ര തവണ സമരം ചെയ്താലാണ് സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക എന്നാണ് അവരുടെ ചോദ്യം. പ്രതികരണങ്ങളിലേക്ക്.
നമ്മുടെ തുള്ളൽ കലാകാരന്മാർക്ക് ഇന്ന് ഒരുപാട് അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പ്രധാനമായിട്ടും എന്താണെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് പരിപാടികൾ അതിൽ തന്നെ വലിയൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പരിപാടികൾ ഉണ്ടാവാതിരിക്കുക, പ്രത്യേകിച്ചും അതിന് നമുക്ക് പറയാനുള്ള വെച്ചാൽ ദേവസ്വംകാർ ഇതിന് മുൻകൈ എടുത്തെങ്കിൽ മാത്രമേ ഈ തുള്ളൽ പരിപാടികൾ ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
തുള്ളലിന് നിലവിൽ ഔദ്യോഗികമായി പഠിക്കാനുള്ള മൂന്ന് സ്ഥാപനം വെച്ചാൽ ഒന്ന് കലാമണ്ഡലം, ഒന്ന് ലക്കിടി കുഞ്ചൻ സ്മാരകം, ഒന്ന് അമ്പലപ്പുഴ കുഞ്ചൻ സ്മാരകം. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ എന്താ പറയുക, ഇതിനെ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ നമ്മളാരും കുറ്റപ്പെടുത്തുന്നില്ല, ഒരു എന്താ പറയുക, രാഷ്ട്രീയമായിട്ടൊന്നും കാണുന്നില്ല. നമ്മൾ കലാകാരന്മാരുടെ അവകാശം നിലയ്ക്ക് ഈ അവഗണനയ്ക്ക് നേരെ നമ്മൾ പ്രതിഷേധിക്കുക. നമ്മളൊരു സമരമായിട്ടല്ല, നമ്മുടെ ഒരു സങ്കടം അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുന്നു. അതിന് സമൂഹത്തിന് പിന്തുണ കിട്ടണം. കാരണം കലാകാരന്മാരെ എപ്പോഴും അവഗണന നേരിടുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു മാറ്റം വരാൻ എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ആക്ട എന്ന സംഘടന ഇതിന് മുന്നിട്ടിറങ്ങിക്കൊണ്ട് നമ്മൾ കലാകാരന്മാരെ മാത്രമല്ല സമൂഹത്തെ മൊത്തം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രതിഷേധം അറിയിക്കുകയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സ്മാരകത്തിൽ പഠനം നിലയ്ക്കുന്ന ഒരവസ്ഥ അതൊരു ഗുരുതരമായിട്ടുള്ള ഒരു വളരെ ഗൗരവമായിട്ട് സമൂഹം മുഴുവനും പരിഗണിക്കേണ്ട, അല്ലെങ്കിൽ കലാസമൂഹം അത് സാംസ്കാരിക സമൂഹം വളരെ ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ഞങ്ങൾക്ക് ഇതിൽ ചെയ്യാൻ കഴിയുന്നത് ക്രിയാത്മകമായിട്ട് അവിടെ ഒത്തുചേരുക എന്നുള്ളതാണ്.